Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മുടെ കറണ്ട് അഫയേഴ്സിന്റെ മറ്റൊരു ക്ലാസ് ആണ്. അപ്പോൾ ഇന്ന് മറ്റൊരു 10 ചോദ്യങ്ങളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഏറ്റവും പ്രതീക്ഷിതമായ ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു Current Affairs സെഷനിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം എങ്ങനെയാണ്? 50ാമത് G7 ഉച്ചകോടി 2024 വേദിയായത്. 50ാമത് ഉച്ചകോടിയാണ് 2024 നടന്നത്. ഏതിന്റെയാണ്? G7 ഉച്ചകോടിയാണ്. G7 ഉച്ചകോടി 2024 50ാമത്തെ ഉച്ചകോടിയാണ് നടന്നത്. എവിടെയെന്ന് ചോദിച്ചാൽ നാല് ഓപ്ഷൻ, ഉത്തരം ഇറ്റലിയിലാണ്. ഇറ്റലിയിലാണ് 50ാമത് G7 ഉച്ചകോടി നടന്നിരിക്കുന്നത്. ഓർക്കുക, 50ാമത് ഉച്ചകോടി G7 ഇറ്റലിയിലാണ് നടന്നിരിക്കുന്നത്. G7 okay, 2024 Italy. എന്നാൽ 2023 49ാമത് നടന്നത് ജപ്പാനിലും 2022 ജർമ്മനിയിലുമാണ്. അതായത് Germany, Japan, Italy, Germany, Japan, Italy. ആ ഒരു ജ ജ ആദ്യത്തെ രണ്ടെണ്ണം ജ പിന്നെ ഇ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ജർമ്മനി, ജപ്പാൻ, ഇറ്റലി 2022, 23, 24 എന്നിങ്ങനെയാണ് വന്നിരിക്കുന്നത് നോക്കുക. ഇനി G7 ഉച്ചകോടി ഇത്തവണ തെക്കൻ ഇറ്റാലിയൻ തീരത്തെ അലൂലിയയിലാണ് നടന്നത്. അലൂലിയ, തെക്കൻ ഇറ്റാലിയൻ തീരത്തെ അലൂലിയയിലാണ് G7 ഉച്ചകോടി നടന്നതെന്ന് ഓർക്കുക. ഇനി G7 അംഗരാജ്യങ്ങൾ ചോദിച്ചാൽ France, UK, US, Germany, Japan, Italy, Canada എന്നീ രാജ്യങ്ങളാണ്. G7 അംഗരാജ്യങ്ങൾ ഫ്രാൻസ് ഉണ്ട്, US ഉണ്ട്, UK ഉണ്ട്, ജർമ്മനി ഉണ്ട്, ജപ്പാൻ ഉണ്ട്, ഇറ്റലി ഉണ്ട്, കാനഡ എന്നിങ്ങനെയായിരുന്നു. റഷ്യ കൂടി ഉണ്ടായിരുന്നു, G8 ആയിരുന്നു. റഷ്യ പോയതോടെയാണ് G7 ആയിട്ട് വീണ്ടും വന്നത്. നേതാക്കൾക്കായി വർഷം തോറും നടക്കുന്ന ഒരു അന്താരാഷ്ട്ര ഫോറമാണ് ഗ്രൂപ്പ് ഓഫ് 7, G7. G7 എന്നത് ഗ്രൂപ്പ് ഓഫ് 7 ആണ് ആ ഉച്ചകോടി. ഈ G7 ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന ആദ്യത്തെ മാർപ്പാപ്പ എന്ന് പറയുന്നത് പോപ്പ് ഫ്രാൻസിസ് ആണ്. G7 group of 7 ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന ആദ്യത്തെ മാർപ്പാപ്പയാണ് പോപ്പ് ഫ്രാൻസിസ്. ആരാണ്? Pope Francis. അപ്പൊ 2024 ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞാൽ 50ാമത്തെ G7 ഉച്ചകോടിയാണ്. 50ാമത് G7 ഉച്ചകോടി നടന്നത് ഇറ്റലിയിലാണ്. ഇറ്റലിയിലെ അലൂലിയ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഇനി 2023 മാർച്ചിൽ തീപിടുത്തമുണ്ടായ മാലിന്യ സംസ്കരണ കേന്ദ്രം. 2023 മാർച്ചിൽ തീപിടുത്തമുണ്ടായ മാലിന്യ സംസ്കരണ കേന്ദ്രം തുറവൂര്, കായംകുളം, ബ്രഹ്മപുരം, ഗുരുവായൂർ. ഏതാണ്? ബ്രഹ്മപുരമാണ് ഉത്തരം എന്ന് പറയുന്നത്. ബ്രഹ്മപുരം. ബ്രഹ്മപുരം എറണാകുളം ജില്ലയിലാണെന്ന് ഓർക്കുക. ബ്രഹ്മപുരം സ്ഥിതി ചെയ്യുന്ന ജില്ല ചോദിച്ചാൽ അത് എറണാകുളം ജില്ലയാണ്. കൊച്ചി കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള 110 ഏക്കർ സ്ഥലത്താണ് ബ്രഹ്മപുരത്തെ മാലിന്യ സംഭരണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ആരുടെ ഉടമസ്ഥതയിലാണ്? കൊച്ചി കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലാണ്. എത്ര ഏക്കറാണ്? 110 ഏക്കർ. തീപിടുത്തം ഉണ്ടായത് 2023 മാർച്ച് 2-നാണ്. 2023 മാർച്ച് 2-നാണ് തീപിടുത്തം ഉണ്ടാകുന്നത്. തീ അണക്കുന്നതിന് നടത്തിയ ദൗത്യമാണ് Operation Safe Breath. Operation Safe Breath എന്ന് പറയുന്ന ഒരു ദൗത്യം എന്ന് പറയുന്നത് ബ്രഹ്മപുരം മാലിന്യ തീപിടുത്തവുമായി ബന്ധപ്പെട്ട ദൗത്യമാണ് എന്നുകൂടി ഇവിടെ ഓർത്തു പോവുക. ഓക്കെ, ഇനി അതുപോലെ ബ്രഹ്മപുരം മാലിന്യ പ്രശ്നം പ്രമേയമാകുന്ന മലയാള ചലച്ചിത്രമാണ് ഇതുവരെ എന്ന് പറയുന്നത്. ഇതുവരെ, ഇതുവരെ ഓർത്തു വെച്ചേക്കുക. ഇനി കേരളത്തിലെ ആദ്യത്തെ ഹെൽത്ത് ATM സ്ഥാപിതമായത്, കേരളത്തിലെ ആദ്യത്തെ ഹെൽത്ത് ATM സ്ഥാപിതമായത് എവിടെയാണ്? എറണാകുളം, കൊല്ലം, കോട്ടയം, തിരുവനന്തപുരം. എവിടെയാണ്? എറണാകുളത്താണ്. കേരളത്തിലെ ആദ്യത്തെ ഹെൽത്ത് ATM സ്ഥാപിതമായത് എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലാണ്, എറണാകുളം ജനറൽ ആശുപത്രിയിലാണ്. ആര്? Cochin smart mission limited. Cochin smart mission ലിമിറ്റഡിന്റെ നേതൃത്വത്തിലാണ് എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഹെൽത്ത് ATM സ്ഥാപിച്ചിരിക്കുന്നത്. ഷുഗറും പ്രഷറും എല്ലാം പരിശോധിക്കാനും അകലെയുള്ള ആശുപത്രിയിലെ ഡോക്ടറുമായി വീഡിയോ കോൺഫറൻസിംഗ് നടത്തുന്നതിനെല്ലാം ഈ ATM-നെ ഉപയോഗിക്കാം. അതുപോലെ രക്തസമ്മർദ്ദം, ഷുഗർ, ECG, lipid profile തുടങ്ങിയ ഒട്ടേറെ പരിശോധനകൾ ഹെൽത്ത് ATM വഴി ചെയ്യാനാകും. ഇന്ത്യയിലെ ആദ്യത്തെ ധാന്യ ATM Gurugram, ഹരിയാനയിലെ ഗുരുഗ്രാമിലാണ്. അതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ ഗോൾഡ് ATM എന്ന് പറയുന്നത് ഹൈദരാബാദിലുമാണ്, ഹൈദരാബാദിലുമാണ് എന്ന് ഓർക്കുക. അപ്പൊ ഈ ഒരു കാര്യം ഇവിടെ പഠിച്ചു നോക്കുക. ഹെൽത്ത് ATM വന്നിരിക്കുന്നത് എറണാകുളം ജനറൽ ആശുപത്രിയിലാണ്. ഇന്ത്യയിലെ ആദ്യ ധാന്യ ATM Gurugram, Haryana. ആദ്യ ഗോൾഡ് ATM Hyderabad. അടുത്ത ചോദ്യം, 47ാമത് വയലാർ അവാർഡ് 2023 നേടിയതാരാണ്? 47ാമത് വയലാർ അവാർഡ്, 47ാമത് വയലാർ അവാർഡ് 2023 നേടിയത് S Harish, TV Chandran, Paul Zachariah, Sreekumaran Thampi. ആരാണ്? ശ്രീകുമാരൻ തമ്പിയാണ്. ശ്രീകുമാരൻ തമ്പി. ജീവിതം ഒരു പെൻഡുലം എന്ന ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയ്ക്കാണ് പുരസ്കാരം. ജീവിതം ഒരു പെൻഡുലം എന്ന ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയ്ക്കാണ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്, ഓർക്കുക. ഇനി ഇത് ഒരു 47ാമത്തെ പുരസ്കാരമാണ്. 47ാമത്തെ പുരസ്കാരം എന്ന് പറഞ്ഞു. അപ്പൊ 46 കിട്ടിയത് എസ് ഹരീഷിനാണ് 2022 മീശ എന്ന നോവലിലാണ്. മീശ എന്ന നോവലിലാണ്. ഇനി നമുക്ക് കഥാപാത്രങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലെ? മീശ എന്ന കഥാപാത്ര നോവലിലെ പ്രധാന കഥാപാത്രമാണ് വാവച്ചൻ. ആരാണ്? വാവച്ചൻ. മീശ എന്ന നോവലിലെ പ്രധാന കഥാപാത്രം വാവച്ചനാണ്. പിന്നെ പവിയാനും ചെല്ലയും, പവിയാനും ചെല്ലയും, അതായത് വാവച്ചന്റെ അച്ഛനും അമ്മയുമാണ് പവിയാനും ചെല്ലയും. ഇതും ഏതിലാണ്? ഈ എസ് ഹരീഷിന്റെ മീശ എന്ന് പറയുന്ന നോവലിലെ കഥാപാത്രങ്ങളാണ്. പിന്നെ ഈ മീശ നോവലിന്റെ പ്രധാന പശ്ചാത്തല ഭൂമിക എന്ന് പറയുന്നത് വടക്കൻ കുട്ടനാടാണ്. അപ്പൊ വടക്കൻ കുട്ടനാടാണ് മീശ എന്ന നോവലിന്റെ പ്രധാന പശ്ചാത്തല ഭൂമിക എന്ന് പറയുന്നത് കൂടി ഓർത്തു വെക്കുക. ഇനി ജീവിതം ഒരു പെൻഡുലം എന്ന് പറയുന്നത് ദക്ഷിണ കേരളത്തിലെ ഹരിപ്പാട്ട് എന്ന ഗ്രാമത്തിലെ കരിപാലയത്ത് തറവാടിന്റെ സുദീർഘമായ കഥയാണ്. കരിപാലയത്ത് തറവാടിന്റെ സുദീർഘമായ ഇദ്ദേഹത്തിന്റെ ആത്മകഥ കൂടിയാണ് എന്ന് നമ്മൾ പറഞ്ഞില്ല. ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥ കൂടിയാണ് ഈ ഒരു കൃതി, ജീവിതം ഒരു പെൻഡുലം എന്ന് പറയുന്ന കൃതി. ഓക്കെ, ഓർത്തു വെച്ചേക്കുക. ഇനി 2024 ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി. ബ്രിക്സ് ഉച്ചകോടി, അത് BRICS, BRICS ഉച്ചകോടി. ഈ ബ്രിക്സ് എന്ന് പറയുന്നത് എന്താണ്? B four Brazil, ഇത് എന്താണ്? റഷ്യ. I എന്താണ്? ഇന്ത്യ. C എന്താണ്? ചൈന. S South Africa. ഇങ്ങനെയാണ് ബ്രിക്സ് വന്നിരിക്കുന്നത്. Okay, BRICS. അപ്പൊ 2024 ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി എന്ന് പറയുന്നത് അത് ഏതെവിടെയാണ്? കസാനിലാണ്. റഷ്യയിലെ കസാൻ, റഷ്യയിലാണ് 2024 വേദി. അത് റഷ്യയിലെ കസാനിലാണ് നടക്കുന്നത്. എവിടെയാണ്? 2024 16ാമത് വേദിയാണ്. 16ാമത് വേദി, ഇതിന്റെ ബ്രിക്സിന്റെ 16ാമത് വേദിയാണ് 2024 റഷ്യയിലെ കസാനിൽ നടക്കുന്നത്.
15-ാമത് വേദി എവിടെയായിരുന്നു? ജോഹന്നാസ്ബർഗ്. സൗത്ത് ആഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിൽ 2023-ൽ 15-ാമത് വേദി ഉണ്ടായിരുന്നു. ഈ 2022-ലെ വേദി ബെയ്ജിങ് ചൈന. 2022-ലെ വേദി ബെയ്ജിങ് ചൈന. അംഗങ്ങൾ നമ്മൾ പറഞ്ഞു ബ്രസീല്, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക. ഏറ്റവും അവസാനമാണ് ദക്ഷിണാഫ്രിക്ക. ആദ്യം ബ്രിക്ക് എന്ന് മാത്രമാണ് ഉണ്ടായിരുന്നത്, പിന്നെ സൗത്ത് ആഫ്രിക്ക കൂടി ചേർന്നാണ് അത് ബ്രിക്സ് ആയി മാറിയത്. ഓക്കെ, പഠിച്ചു വെക്കുക. ഇനി സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് ട്രാൻസ്ജെൻഡേഴ്സിനായി സംഘടിപ്പിക്കുന്ന തൊഴിൽ പരിശീലന പദ്ധതി. സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് ട്രാൻസ്ജെൻഡേഴ്സിനായി സംഘടിപ്പിക്കുന്ന തൊഴിൽ പരിശീലന പദ്ധതി ഏതാണ്? ഇവിടെ സ്മൈൽ ഉണ്ട്, മാരിവില്ലുണ്ട്, തൊഴിൽശാലയുണ്ട്, പുഞ്ചിരിയുണ്ട്. അപ്പൊ മാരിവില്ല് എന്നതാണ് സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് ട്രാൻസ്ജെൻഡേഴ്സിനായി നടപ്പാക്കുന്ന തൊഴിൽ പരിശീലന പദ്ധതി. ഇനി സ്മൈൽ എന്ന് പറയുന്നത് സാമൂഹിക നീതി വകുപ്പ് ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെയും ഭിക്ഷാടനത്തിൽ ഏർപ്പെടുന്നവരുടെയും ഉന്നമനത്തിനായി കൊണ്ടുവന്ന പദ്ധതിയാണ്. സാമൂഹിക നീതി വകുപ്പ് ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെയും ഭിക്ഷാടനത്തിൽ ഏർപ്പെടുന്നവരുടെയും ഉന്നമനത്തിനായി കൊണ്ടുവന്ന പദ്ധതിയാണ് സ്മൈൽ. ഇനി അടിയന്തര സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന നിരാലംബരായ ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ ക്ഷേമം ഉറപ്പാക്കുക എന്ന ഉദ്ദേശത്തോടെ സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന പുതിയ പദ്ധതിയാണ് കരുതൽ. അതായത് അടിയന്തര സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന നിരാലംബരായ ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ ക്ഷേമം ഉറപ്പാക്കുക എന്ന ഉദ്ദേശത്തോടെ സംസ്ഥാന സാമൂഹിക നീതി വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതി കരുതൽ. ഇനി കേരള ട്രാൻസ്ജെൻഡർ നയം നടപ്പിലാക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. കേരള ട്രാൻസ്ജെൻഡർ നയം. അപ്പൊ ട്രാൻസ്ജെൻഡർ നയം നടപ്പിലാക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനം അത് കേരളമാണ് എന്നുകൂടി പഠിച്ചേക്കുക. ഇനി 2023-ലെ ചെസ് ലോകകപ്പ് ഫൈനലിലെത്തിയ ഇന്ത്യൻ താരം. 2023-ലെ ചെസ് ലോകകപ്പ് ഫൈനലിലെത്തിയ ഇന്ത്യൻ താരം ആരാണ്? ഗുകേഷ്, പി ഹരികൃഷ്ണ, വൈശാലി രമേശ് പ്രഭു, ആർ പ്രജ്ഞാനന്ദ. ആരാണ്? ആർ പ്രജ്ഞാനന്ദയാണ്. 2023-ലെ ചെസ് ലോകകപ്പ് ഫൈനലിലെത്തിയ ഇന്ത്യൻ താരമാണ് ആർ പ്രജ്ഞാനന്ദ. വിശ്വനാഥൻ ആനന്ദിന് ശേഷം ചെസ് ലോകകപ്പിൽ ഫൈനലിലെത്തുന്ന ഇന്ത്യൻ താരമാണ് ആർ പ്രജ്ഞാനന്ദ. അതായത് വിശ്വനാഥൻ ആനന്ദിന് ശേഷമാണ് ഒരു ചെസ് ലോകകപ്പ് ഫൈനലിലെത്തുന്ന ഇന്ത്യൻ താരമായിട്ട് ആർ പ്രജ്ഞാനന്ദ മാറിയത്. 2023 ചെസ് ലോകകപ്പ് ജേതാവ് ആരാണെന്ന് ചോദിച്ചാൽ മാഗ്നസ് കാൾസൺ ആണ്. മാഗ്നസ് കാൾസൺ ആണ് 2023 ചെസ് ലോകകപ്പിലെ ജേതാവ് എന്ന് പറയുന്നത്. ഓക്കെ, മറന്നു പോകരുത്, ചോദിക്കും, പഠിച്ചു വെക്കുക. ഇതും ചോദിക്കും, ഇതും ചോദിക്കും. ഇനി ഇന്ത്യയുടെ 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഇന്ത്യയുടെ 16-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? ഉത്തരം വിജയ് ഖേൽക്കർ ഉണ്ട്, വൈ വി റെഡ്ഡി ഉണ്ട്, എൻ കെ സിംഗ് ഉണ്ട്, അരവിന്ദ് പനഗരിയ ഉണ്ട്. ആരാണ്? അരവിന്ദ് പനഗരിയ. ഇന്ത്യയുടെ 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. അരവിന്ദ് പനഗരിയ ആണെന്ന് ഓർക്കുക. നീതി ആയോഗിന്റെ ആദ്യത്തെ വൈസ് ചെയർമാൻ കൂടിയാണ് ആര്? അരവിന്ദ് പനഗരിയ. നീതി ആയോഗിന്റെ ആദ്യത്തെ വൈസ് ചെയർമാൻ കൂടിയാണ് അരവിന്ദ് പനഗരിയ. 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആയിട്ടാണ് അരവിന്ദ് പനഗരിയ ചുമതലയേൽക്കുന്നത്. ധനകാര്യ കമ്മീഷൻ 1951-ലാണ് സ്ഥാപിതമാകുന്നത്. 1951-ൽ സ്ഥാപിതമായി. ധനകാര്യ കമ്മീഷനുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ചോദിച്ചാൽ 280 ആണ്. ധനകാര്യ കമ്മീഷനുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ 280. 15-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ എൻ കെ സിംഗ് ആണ്. 15-ാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ എൻ കെ സിംഗ്.
ഇനി അടുത്തിടെ പൊട്ടിത്തെറിച്ച മൗണ്ട് മെറാപ്പി അഗ്നിപർവ്വതം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? മൗണ്ട് മെറാപ്പി അഗ്നിപർവ്വതം 2023-ലാണ് ഇത് സംഭവിക്കുന്നത്. 2023-ൽ പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? Italy, Indonesia, Colombia, Malaysia. ഏതാണ്? ഇന്തോനേഷ്യയാണ്. ഇന്തോനേഷ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും സജീവമായ അഗ്നിപർവ്വതങ്ങളിൽ ഒന്നായ ഇന്തോനേഷ്യയിലെ മൗണ്ട് മെറാപ്പി മാർച്ച് 17-ന് പൊട്ടിത്തെറിക്കുകയും 2023 മാർച്ച് 18-ന് ചൂടുള്ള ചാരവും മറ്റ് അഗ്നിപർവ്വത വസ്തുക്കളും തുപ്പുകയും ചെയ്തു. അപ്പൊ 2023 മാർച്ച് 17-നാണ് പൊട്ടിത്തെറിക്കുന്നത്. എവിടെയാണ്? ഇന്തോനേഷ്യയിലെ ഏറ്റവും സജീവമായ അഗ്നിപർവ്വതങ്ങളിൽ ഒന്നാണ്. ഇന്തോനേഷ്യയിലെ ഏറ്റവും സജീവമായ അഗ്നിപർവ്വതങ്ങളിൽ ഒന്നാണ് മൗണ്ട് മെറാപ്പി എന്ന് പറയുന്നത്. മൗണ്ട് മെറാപ്പി. ഇനി ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ വൈദ്യുത സൗരോർജ ബോട്ട് ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ വൈദ്യുത സൗരോർജ ബോട്ട് ആദിത്യയുണ്ട്, തേജസ് ഉണ്ട്, ബറാക്കുടയുണ്ട്, സൂര്യാംശുണ്ട്. ഏതാണ്? ബറാക്കുടയാണ് ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ വൈദ്യുത സൗരോർജ ബോട്ട്. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ വൈദ്യുത സൗരോർജ ബോട്ട് എന്ന് പറയുന്നത് ബറാക്കുടയാണ്. മുംബൈയിലെ മസഗോൺ ഡോക്കിലെ ആവശ്യങ്ങൾക്കായി നിർമ്മിച്ച സൗരോർജ ബോട്ടാണ് ബറാക്കുട. മുംബൈയിലെ മസഗോൺ ഡോക്കിലെ ആവശ്യങ്ങൾക്കായി നിർമ്മിച്ച സൗരോർജ ബോട്ടാണ് ബറാക്കുട എന്ന് പറയുന്നത്. കേരളത്തിലെ ആദ്യത്തെ ടൂറിസ്റ്റ് സോളാർ ബോട്ട് ഏതാണ്? അതാണ് സൂര്യാംശു. കേരളത്തിലെ ആദ്യത്തെ ടൂറിസ്റ്റ് സോളാർ ബോട്ട് എന്ന് പറയുന്നത് സൂര്യാംശുവാണ്. ഏതാണ്? സൂര്യാംശു. എന്നാൽ ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ബോട്ട് എന്ന് പറയുന്നത് ആദിത്യ. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ബോട്ട് ആദിത്യ. കേരളത്തിലാണ് ആദിത്യ. ആദിത്യ എന്നുകൂടി ഓർത്തു വെക്കുക. അപ്പൊ ഇന്ന് നൽകിയ 10 ചോദ്യങ്ങളും വിശദാംശങ്ങളും കൃത്യമായി പഠിക്കുക. നമ്മുടെ പരീക്ഷയിൽ 20 മാർക്കിന്റെ, നമ്മുടെ ഏത് പരീക്ഷ 20 മാർക്കിന്റെ Current Affairs ആണ്. ആ 20 മാർക്കിന്റെ Current Affairs നമ്മൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. എല്ലാ ദിവസവും Current Affairs അപ്ഡേഷൻ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പൊ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, വീഡിയോസ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.